ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ മറ്റൊരു മനോഹരമായിട്ടുള്ള വീടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പാലത്തിലെ ഷാഫി നിഷാന ദമ്പതികളുടെ വീടാണിത്. സ്ലോപ്പ് റൂഫും ഫ്ലാറ്റ് റൂഫും നൽകി വളരെ മനോഹരമായിട്ടാണ് വീടിൻ്റെ എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും ഇവിടെ ചെയ്തിട്ടുള്ളത്. ഗ്രേ, വുഡ്, വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് വീടിൻ്റെ പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. ഷോവാളിലായിട്ട് വരുന്ന ഭാഗത്തെല്ലാം ടെക്സ്ചർ പെയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല മുറ്റം നൽകിയിട്ടാണ് വീടിൻ്റെ ഫ്രണ്ട് ഭാഗം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടിലായിട്ട് ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. താന്തൂർ സ്റ്റോണിൽ ഇടയിലായിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസും കൂടെ നൽകിയിട്ടാണ് ലാൻഡ്സ്കേപ്പ് ഇവിടെ ചെയ്തിട്ടുള്ളത്. വീടിന് രണ്ട് സൈഡിലായിട്ട് വരുന്ന ഭാഗങ്ങളിലും ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു വീട് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട് തന്നെ കേട്ടോ. 2900 സ്ക്വയർ ഫീറ്റാണ് ഈ വീട് വരുന്നത്. വീടിന് എക്സ്റ്റീരിയറിലായിട്ട് സ്ലോപ്പ് റൂഫിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്ന് താഴേക്കായിട്ട് ലൈൻസ് നൽകിയിട്ടുണ്ട്. അത് GI പൈപ്പിൽ പെയിൻറ്റ് നൽകിയിട്ടാണ് അവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഷോ വാളിന് തൊട്ടടുത്തായിട്ടും ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ തന്നെയാണ് കിണറും വരുന്നത്. സിറ്റ് ഔട്ടിൻ്റെ ഭാഗത്തായിട്ട് ഫ്രണ്ടിലേക്കായിട്ട് ഗ്ലാസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ സിറ്റ് ഔട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിനോട് ചേർന്ന് ഇവിടെയായിട്ടാണ് കാർ പോർച്ച് വരുന്നത്. സിറ്റ് ഔട്ടിന് ഫ്രണ്ടിലായിട്ടും ചെടി വെക്കാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് രണ്ട് സ്റ്റെപ്പാണ് കൊടുത്തിട്ടുള്ളത്. ബ്ലാക്ക് ഗ്രാനൈറ്റാണ് സ്റ്റെപ്പിന് ടോപ്പിലായിട്ട് വിരിച്ചിട്ടുള്ളത്. എൽ ഷേപ്പിലായിട്ടാണ് ഈ ഒരു സിറ്റ് ഔട്ട് ഇവിടെ വന്നിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ ഇരിക്കാനായിട്ടുള്ള സീറ്റിംഗ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള ഡിസൈനോട് കൂടിയിട്ട് തേക്കിലാണ് മെയിൻ ഡോർ ചെയ്തിട്ടുള്ളത്. തേക്കിലുള്ള ഹാൻഡിൽ തന്നെയാണ് മെയിൻ ഡോറിന് നൽകിയിട്ടുള്ളത്. ഈ ഒരു തേക്ക് വുഡിൽ തന്നെ അറബിക് കാലിഗ്രഫിയും കൂടെ ആ ഒരു ഡോറിന് മുകളിലായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിലായിട്ട് ഇരിക്കാനായിട്ടുള്ള രണ്ട് ചെയറും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ സ്ലാബ് വാർത്തിട്ടാണ് ഇവിടെ സീറ്റിംഗ് അറേഞ്ച് ചെയ്തതെങ്കിലും കൂടി ടോപ്പിലായിട്ട് മഹാഗണി വുഡാണ് വിരിച്ചിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്നും ഫ്രണ്ടിലേക്കുള്ള വ്യൂ ആണിത്. GI പൈപ്പിലാണ് ഗേറ്റ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഈ ഒരു സൈഡിലായിട്ട് ആണ് കിണർ വരുന്നത്. ഇവിടെ ബബിൾസൊക്കെ നൽകിയിട്ടാണ് ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ എത്തുന്നത് ഫോയറിലോട്ടാണ്. ഫോയറിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്ന് ഡൈനിങ് ഹാളിൻ്റെ അവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. മെയിൻ ഡോർ ക്ലോസ് ചെയ്തിട്ടുള്ള ഭാഗമാണിത്. ഫോയറിലായിട്ട് വുഡ് കളറിൽ സീലിംഗ് ചെയ്തിട്ടുണ്ട്. സ്പോട്ട് ലൈറ്റും അവിടെ നൽകിയിട്ടുണ്ട്. ഫോയറിൽ നിന്നാണ് ലിവിങ് റൂമിലോട്ട് കടക്കുന്നത്. ലിവിങ് റൂമിൻ്റെ എൻട്രൻസിലായിട്ട് വുഡ് പാനലിങ് ചെയ്തിട്ടുണ്ട്. മുകളിലായിട്ട് CNC കട്ടിങ്ങും കൂടെ കൊടുത്തിട്ടുണ്ട്. ഗ്രേ, വുഡ്, വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് വീടിൻ്റെ എക്സ്റ്റീരിയർ ആണെങ്കിലും ഇൻറ്റീരിയർ ആണെങ്കിലും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ലിവിങ് റൂമിൽ ഗ്രേ കളറിലുള്ള സോഫയും അതുപോലെ വിൻഡോക്കും കർട്ടൻ സെറ്റ് ചെയ്തിട്ടുള്ളത് ഗ്രേ കളറിൽ തന്നെയാണ്. സീലിംഗ് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ മനോഹരമായിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റ്സോട് കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്.
സോഫയ്ക്ക് ഫ്രണ്ടിലായ മാറ്റ് വിരിച്ച് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലൊരു ടീ ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. കോർണറിലായിട്ട് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ലിവിങ് റൂമിലായിട്ടാണ് TV unit arrange ചെയ്തിട്ടുള്ളത്. TV യൂണിറ്റിൻ്റെ ആ ഒരു ഭാഗം ഡൈനിങ് ഹാളിനെ പാർട്ടീഷൻ ചെയ്യുന്ന രീതിയിലാണ് ഇവിടെ റെഡിയാക്കിയിട്ടുള്ളത്. താഴെ ഷെൽഫോട് കൂടിയിട്ടാണ് TV യൂണിറ്റിൻ്റെ ആ ഒരു ഭാഗം അവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു TV വരുന്ന ഭാഗം GI പൈപ്പിൽ പെയിൻറ്റ് നൽകിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടും രണ്ട് സ്ക്വയറായിട്ടുള്ള പർഗോള ചെയ്തിട്ടുണ്ട്. അവിടെയായിട്ട് LED lights ആണ് കൊടുത്തിട്ടുള്ളത്. ലിവിങ് റൂമിൽ നിന്നും നമ്മൾ നേരെ ഫോയറിലോട്ട് എത്തിയിട്ടുണ്ട്. ഫോയറിൽ നിന്നും സ്റ്റെയർ കേസിന് താഴെയായിട്ട് ഒരു കോട്ടയാട് സെറ്റ് ചെയ്തിട്ടുണ്ട്. കോട്ടയാടിലായിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് വിരിച്ചിട്ടുള്ളത്. ഇൻഡോർ പ്ലാന്റ്സും കൂടെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നല്ല വെളിച്ചം കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു വീട് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടിലായിട്ട് വരുന്ന ആ ഒരു പർഗോളയാണ് ഈ ഒരു കോട്ടയാടിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്നത്. വളരെ വിശാലമായിട്ടാണ് ഈ ഒരു ഡൈനിങ് ഹാൾ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു വീട് ഇൻറ്റീരിയർ ചെയ്യാൻ വേണ്ടി മാത്രം വന്നിട്ടുള്ളത് 20 ലക്ഷം രൂപയാണ്. ഡൈനിങ് ഹാളിലായിട്ട് ജിപ്സം വർക്കിൽ വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. വിനീർ ഷീറ്റിലാണ് വുഡിൻ്റെ ആ ഒരു ഭാഗമൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഭംഗിയായിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റ്സും പ്രൊഫൈൽ ലൈറ്റ്സും LED ലൈറ്റ്സുമാണ് സീലിങ്ങിലൊക്കെ കൊടുത്തിട്ടുള്ളത്. ലിവിങ് റൂമിൽ നിന്നും TV യൂണിറ്റിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ് ഡൈനിങ് ടേബിൾ വരുന്നത്. 8 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ടേബിളും ചെയറുമാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. ഡിസ്ക്രിപ്ഷനിലായിട്ട് ഇൻസ്റ്റാ പേജിൻ്റെ ലിങ്കും കൂടെ കൊടുക്കുന്നുണ്ട്, അതും കൂടെ ഒന്ന് ഫോളോ ചെയ്യുക. ഈ ഒരു വാളിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള 2 ഷോക്കേസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ടേബിളിൻ്റെ ഈ ഒരു ഭാഗം ഡബിൾ ഹൈറ്റിലാണ് വരുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റ്സോട് കൂടിയിട്ടാണ് സീലിംഗ് അവിടെ ചെയ്തിട്ടുള്ളത്. ആ ഒരു ഭാഗത്ത് വരുന്ന വിൻഡോ UPVCയിലാട്ടോ നൽകിയിട്ടുള്ളത്. കർട്ടൻ സെറ്റ് ചെയ്തിട്ടുള്ള ഭാഗത്തായിട്ട് വുഡ് പാനലിങ് ചെയ്തിട്ടുണ്ട്. ലെങ്ത്തിലായിട്ടാണ് കർട്ടൻ ഇവിടെ റെഡിയാക്കിയിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ തന്നെയാണ് വാഷ് ബേസിൻ്റെ ഏരിയ നൽകിയിട്ടുള്ളത്. 870 362 ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ സൈസ് വരുന്നത്. ഡൈനിങ് ടേബിളിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ വരുന്നത്. ഗ്രേ വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് വാഷ് ബേസിൻ്റെ ഏരിയ ഭംഗിയാക്കിയിട്ടുള്ളത്. നല്ല സ്പേസോട് കൂടിയിട്ടാണ് വാഷ് ബേസിൻ അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ മിററും തന്നെ നല്ല വലിപ്പത്തിലാണ് നൽകിയിട്ടുള്ളത്. മിററിന് തൊട്ട് മുകളിലായിട്ട് സ്റ്റോറേജ് യൂണിറ്റ് വരുന്നുണ്ട്. അതുപോലെ താഴെയായിട്ടും ഷെൽഫ് നൽകിയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിലായിട്ട് നാനോ വൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. രണ്ട് സൈഡിലായിട്ട് ഇൻഡോർ പ്ലാന്റ്സും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ബ്ലാക്ക് കളറിലാണ് വേസൻ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബേസിൻ്റെ ഏരിയ നിങ്ങൾക്കും കൂടെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ.
ഡൈനിങ് ഹാളിൽ നിന്ന് ഇവിടെയായിട്ട് ഒരു ഫാമിലി ലിവിങ് ഏരിയ നൽകിയിട്ടുണ്ട്. അവിടെയായിട്ട് സോഫയും ടീ ടേബിളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വാളിൽ ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. ഫാമിലി ലിവിങ് ഏരിയയിൽ നിന്നാണ് പ്രെയർ റൂമിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോറാണ് പ്രെയർ റൂമിന് കൊടുത്തിട്ടുള്ളത്. 140 270 പ്രെയർ റൂമിൻ്റെ സൈസ് വരുന്നത്. ഒരു സൈഡിൽ വാളിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഈ ഒരു പ്രെയർ റൂമിൽ നിന്ന് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് 2 ബെഡ്റൂമാണ് വരുന്നത്. ഫസ്റ്റ് ഫ്ലോറിൽ 3 ബെഡ്റൂം, അങ്ങനെ 5 ബെഡ്റൂമാണ് ഈ ഒരു വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ടേബിളിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. വുഡിലാണ് ഡോർ ഇവിടെ നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഡോർ ഓപ്പൺ ചെയ്ത് ഗ്രേ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ബെഡ്റൂം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വിൻഡോയ്ക്കെല്ലാം വൈറ്റ് കളറിലുള്ള ബ്ലിൻസ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. കോട്ടും വാർഡ്രോബെല്ലാം ഗ്രേ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണെങ്കിലും സീലിംഗ് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ വിൻഡോയ്ക്കെല്ലാം ഫ്രെയിം നൽകിയിട്ടുള്ളതും വുഡ് കളറിൽ തന്നെയാണ്. കോട്ടിന് രണ്ട് സൈഡിലായിട്ടും സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡ് ടേബിളിന് തൊട്ടടുത്തായിട്ടാണ് മിറർ വരുന്നത്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് സ്ലൈഡിംഗ് ഡോറോട് കൂടിയിട്ടാണ് വാർഡ്രോബ് ഇവിടെ ചെയ്തിട്ടുള്ളത്. മിഡിലായിട്ട് വൈറ്റ് കളർ നൽകിയിട്ടാണ് വാർഡ്രോബ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു വാർഡ്രോബ് എല്ലാം ചെയ്തിട്ടുള്ളത് multiwood PU paint നൽകിയിട്ടാണ്. കോട്ടിന് ഈ ഒരു സൈഡിലായിട്ടാണ് ബാത്റൂം വരുന്നത്. FRP ഡോറാണ് ബാത്റൂമിന് കൊടുത്തിട്ടുള്ളത്. ഗ്രേ കളറിൽ തന്നെയാണ് ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലും വാളിലായിട്ട് ഗ്ലോസി ടൈലുമാണ് വിരിച്ചിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് വരുന്ന വാളിൽ വൈറ്റും ആണ് കേട്ടോ നൽകിയിട്ടുള്ളത്. കോർണറിലായിട്ട് വേസിനും മിററൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ ഡൈനിങ് ഹാളിൻ്റെ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. വാഷ് ബേസിന് തൊട്ടടുത്തായിട്ടാണ് അടുത്ത ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ബെഡ്റൂം മുഴുവനായിട്ടും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഓരോ ബെഡ്റൂമും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കോട്ടിന് തൊട്ടടുത്തായിട്ടും വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ലെങ്ത്തിലായിട്ടുള്ളൊരു ഡിസൈൻ നൽകിയിട്ടുണ്ട്. അതുപോലെ സീലിങ്ങിലായിട്ടും വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. വിനീർ ഷീറ്റാട്ടോ സീലിങ്ങിലൊക്കെ കൊടുത്തിട്ടുള്ളത്. കോട്ട്, വാർഡ്രോബ്, അതുപോലെ വാളിൽ വരുന്ന ഡിസൈന് അതെല്ലാം multiwood ലായിട്ടും പ്ലൈവുഡിലായിട്ടും PU paint നൽകിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് വാർഡ്രോബ് വന്നിട്ടുണ്ട്. ഒരു സൈഡിലായിട്ട് മിററും സെറ്റ് ചെയ്തിട്ടുണ്ട്. കോട്ടിന് ഈ ഒരു സൈഡിലായിട്ട് ഒരു ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ടേബിളിന് തൊട്ട് മുകളിലായിട്ട് സ്റ്റോറേജ് യൂണിറ്റും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂം വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാത്റൂം ഡോറും ഈ ഒരു കളറിൽ തന്നെയാണ് നൽകിയിട്ടുള്ളത്. ബാത്റൂം ഓപ്പൺ ചെയ്ത് ടൈല് വിരിച്ചതും വുഡ് വൈറ്റ് ഈ ഒരു കളറിൽ തന്നെയാണ്. ഡ്രൈ ഏരിയ, വെറ്റ് ഏരിയ ഇങ്ങനെ രണ്ടാക്കി ബാത്റൂമിനെ തിരിച്ചിട്ടുണ്ട്.
വുഡൻ ടൈലെല്ലാം മാറ്റ് ഫിനിഷ് ടൈലിലാട്ടോ വരുന്നത്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു ബാത്റൂം ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്ന് മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് ഫോയറിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്നായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. മഹാഗണി വുഡിലാണ് സ്റ്റെയർ കേസ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസ് കയറി വരുന്ന ആ ഒരു വാളിലായിട്ട് ടെക്സ്ചർ പെയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സ്റ്റെയർ കേസ് കയറി പോകുമ്പോൾ 3 ലാൻഡിങ് ആയിട്ട് വരുന്നുണ്ട്. ബ്ലാക്കിലായിട്ട് വരുന്ന ഭാഗമെല്ലാം GI പൈപ്പാണ് വരുന്നത്. ഹാൻഡ് റെയിൽ വുഡ് ഗ്ലാസ് ഈ ഒരു കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ ആ ഒരു ഭാഗവും ഡബിൾ ഹൈറ്റിലാട്ടോ എപ്പോഴും വരുന്നത്. അപ്പോൾ അവിടെയായിട്ടും ജിപ്സം വർക്കിൽ സീലിംഗ് നൽകിയിട്ട് ഭംഗിയായിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റ്സും സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റെപ്പ് കഴിഞ്ഞ് താഴേക്ക് നോക്കുന്ന ഭംഗിയായിട്ടുള്ള വ്യൂ ആട്ടോ ഇപ്പം നമ്മൾ ഈ കാണുന്നത്. ഫസ്റ്റ് 2 ലാൻഡിങ് വരെ വരുന്ന ഭാഗമാട്ടോ GI പൈപ്പും വുഡും കൂടി ചെയ്തിട്ടുള്ളത്. മറ്റെല്ലാം വാർത്തിട്ട് ടോപ്പിലായിട്ട് മഹാഗണി വുഡ് വിരിച്ചതാണ്. സ്റ്റെപ്പ് കഴിഞ്ഞ് മുകളിലായിട്ട് ഹോള് നൽകിയിട്ടുണ്ട്. ആ ഒരു ഹോളിൽ മുഴുവനായിട്ടും വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ LED ലൈറ്റ്സും പ്രൊഫൈൽ ലൈറ്റ്സും നൽകി സീലിംഗ് ചെയ്തിട്ടുണ്ട്. മുകളിലായിട്ട് ഫ്ലോറിൽ ടൈലാട്ടോ വിരിച്ചിട്ടുള്ളത്. മുകളിലെ ഹാളിൽ നിന്ന് സ്റ്റെയർ കേസിൻ്റെ ഭംഗിയായിട്ടുള്ള വ്യൂ ആട്ടോ ഇത്. ഫസ്റ്റ് ഫ്ലോറിലെ ഹാളിൽ നിന്നും ഡൈനിങ് ടേബിളിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് വരുന്ന വ്യൂ ആണിത്. അവിടെയായിട്ടും വുഡൻ ഗ്ലാസ് കോമ്പിനേഷനിൽ ഹാൻഡ് റെയിൽ നൽകിയിട്ടുണ്ട്. മുകളിൽ നിന്നും താഴേക്ക് നോക്കുമ്പോൾ ടേബിളും ചെയറൊക്കെ നമുക്ക് വളരെ മനോഹരമായിട്ട് തന്നെ കാണാൻ പറ്റുന്നുണ്ട്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് 2 ബെഡ്റൂം വരുന്നത്. താഴെയുള്ള സെയിം ഡിസൈനിലുള്ള ഡോർ തന്നെയാണ് മുകളിലും ബെഡ്റൂമിനെല്ലാം നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമും വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ മാത്രമാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സീലിങ്ങും വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗം മുകളിലായിട്ട് സ്ലോപ്പ് റൂഫാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഡിസൈനിൽ തന്നെ സീലിംഗ് ഇവിടെ ചെയ്തിട്ടുണ്ട്. വിൻഡോക്കെല്ലാം റോമൻ ബ്ലിൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ വിൻഡോക്കെല്ലാം ഫ്രെയിംസും നൽകിയിട്ടുണ്ട്. കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് ചെയ്തിട്ടുള്ളത്. മിഡിലായിട്ട് വരുന്ന 2 ഡോറും വൈറ്റ് കളറിലും 2 സൈഡിലും വുഡ് കളറിലുമായിട്ടാണ് വാർഡ്രോബ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരു സൈഡിലായിട്ടാണ് മിറർ നൽകിയിട്ടുള്ളത്. ഈ വീട്ടിലെ എല്ലാ ബെഡ്റൂമിനും അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് ഈ ഒരു ബെഡ്റൂമിലെ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഇവിടെ ടൈല് വിരിച്ചിട്ടുള്ളത്. ഡ്രൈ ഏരിയ, വെറ്റ് ഏരിയ അങ്ങനെ രണ്ടാക്കി തിരിച്ചിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലെ ഹാളിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിന് തൊട്ടടുത്തായിട്ടാണ് അടുത്ത ബെഡ്റൂം വരുന്നത്.
ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് പ്ലെയിൻ ആയിട്ടാണ് ബെഡ്റൂം കിടക്കുന്നത്. അവിടെയായിട്ട് വാർഡ്രോബൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സീലിംഗ് സിമ്പിളായിട്ട് LED lights നൽകിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇവിടെ വിൻഡോക്കെല്ലാം ഗ്രേ കളറിലാണ് ബ്ലിൻസ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വാർഡ്രോബ് ചെയ്തിട്ടുള്ളത്. ബ്ലാക്കിലാണ് ഹാൻഡിൽ കൊടുത്തിട്ടുള്ളത്. ബെഡ്റൂം ഓപ്പൺ ചെയ്ത് വരുന്ന ആ ഒരു സൈഡിൽ തന്നെയാണ് അറ്റാച്ച്ഡ് ബാത്റൂമും വരുന്നത്. ഗ്രേ കളറിൽ തന്നെയാണ് ഈ ഒരു ബാത്റൂമിലും ടൈല് വിരിച്ചിട്ടുള്ളത്. മാറ്റ് ഫിനിഷ് ടൈലും ഗ്ലോസി ടൈലും കൂടെയാണ് ഫ്ലോറിലും വാളിലുമായിട്ട് ടൈല് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിലും നമ്മൾ ഹാളിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. ഹാളിൽ നിന്നും ലിവിങ് റൂമിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്നായിട്ടാണ് അടുത്ത ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് വുഡ് വൈറ്റ് ഗ്രേ ഈ ഒരു കോമ്പിനേഷനിലാണ് ബെഡ്റൂം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വിൻഡോക്കെല്ലാം ഗ്രേ കളറിലുള്ള റോമൻ ബ്ലിൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൻ്റെ സീലിങ്ങും സ്ലോപ്പ് പ്രൂഫാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഡിസൈനിൽ തന്നെയാണ് സീലിംഗ് നൽകിയിട്ടുള്ളത്. പ്രൊഫൈൽ ലൈറ്റ്സ് ആണ് ചുറ്റിലുമായിട്ട് കൊടുത്തിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വാർഡ്രോബ് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. കോട്ടിന് രണ്ട് സൈഡിലുമായിട്ട് സൈഡ് ടേബിളും നൽകിയിട്ടുണ്ട്. അതുപോലെ മുകളിലെ ആയാലും താഴെ ആയാലും കോട്ടും വാർഡ്രോബും എല്ലാം മൾട്ടിവുഡിലും പ്ലൈവുഡിലായിട്ടും PU paint നൽകിയിട്ട് തന്നെ കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇവിടെയാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ഈ ഒരു ബാത്റൂമും ഗ്രേ കോമ്പിനേഷനിൽ തന്നെയാണ് ടൈല് വിരിച്ചിട്ടുള്ളത്. എല്ലാ ബാത്റൂമിലും ഒരു കോർണറിലായിട്ട് വേസിനും മിററും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമ്മൾ ഹാളിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. ഈ ഒരു ഹാളിൽ നിന്നും ലിവിങ് റൂമിൻ്റെ ആ ഒരു ഭാഗത്ത് വരുന്ന ഹാൻഡ് റെയിലിന് തൊട്ടടുത്തായിട്ടാണ് ബാൽക്കണിയിലോട്ടുള്ള ഡോറ് വരുന്നത്. ചെറിയൊരു സ്പേസിലായിട്ടാണ് ബാൽക്കണി വരുന്നത്. ഹാൻഡ് റെയിലായിട്ട് സ്റ്റീൽ ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് റെഡിയാക്കിയിട്ടുള്ളത്. എക്സ്റ്റീരിയറിലായിട്ട് വരുന്ന സ്ലോ പ്രൂഫ് ആയിട്ടുള്ള ഭാഗത്തെല്ലാം ശ്രിങ്കിൾസ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബാൽക്കണിയിൽ നിന്നും താഴേക്കുള്ള വ്യൂ ആട്ടോ ഇത്. ഇവിടെ നിന്നും നമ്മൾ ഈ ഒരു ഹാളിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. ഹാളിൽ ഇവിടെയായിട്ട് ഒരു അയൺ ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ തന്നെയാണ് ഓപ്പൺ ടെറസിലോട്ടുള്ള ഡോറും നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. അലക്കിയിടാനുള്ള സ്പേസും ഇവിടെ നൽകിയിട്ടുണ്ട്. പിന്നെ മുകളിലേക്ക് കയറാനുള്ള ഒരു കോണിയും കൂടെ അവിടെ ചെയ്തിട്ടുണ്ട്. ഓപ്പൺ ടെറസിൽ നിന്നും നമ്മൾ സ്റ്റെയർ കേസിൻ്റെ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഡൈനിങ് ഹാളിൽ നിന്ന് വാഷ് ബേസിൻ്റെ തൊട്ടടുത്തായിട്ടാണ് കിച്ചണിലോട്ടുള്ള ഡോറ് വരുന്നത്. വുഡൻ ഗ്ലാസ് കോമ്പിനേഷനിലാണ് കിച്ചൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് വളരെ വിശാലമായി ഭംഗിയായിട്ടാണ് kitchen ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഗ്രീൻ വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് kitchen ഒരുക്കിയിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ഫ്രിഡ്ജും ഓവനും മോഡുലാർ കിച്ചണൊക്കെ ഈ ഒരു കിച്ചണിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു kitchen നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ.
ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ് ഫ്രിഡ്ജും ഓവണും നൽകിയിട്ടുള്ളത്. നാനോ വൈറ്റാണ് കൗണ്ടർ ടോപ്പിൽ വിരിച്ചിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും കബോർഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ അപ്പർ ക്യാബിനറ്റും ചെയ്തിട്ടുണ്ട്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് കബോർഡ്സ് എല്ലാം ചെയ്തിട്ടുള്ളത്. 400 360 ഈ ഒരു കിച്ചൻ്റെ സൈസ് വരുന്നത്. ഇവിടെയായിട്ടാണ് സിങ്ക് നൽകിയിട്ടുള്ളത്. കബോർഡ്സ് എല്ലാം multiwood PU paint നൽകിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് ആയിട്ട് വരുന്ന ഭാഗങ്ങളെല്ലാം വുഡ് കളറിലാണ് ചെയ്തിട്ടുള്ളത്. വൈറ്റ് കളറിലുള്ള ഗ്ലോസി ടൈലാണ് വാളിലെല്ലാം വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് എൽ ഷേപ്പിലായിട്ടാണ് സ്ലാബ് വന്നിട്ടുള്ളത്. റെഡിമെയ്ഡ് കിച്ചണാണ് ഇവിടെ റെഡിയാക്കിയിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൻ്റെ രണ്ട് സൈഡിലുമായിട്ടാണ് കബോർഡ്സ് ചെയ്തിട്ടുള്ളത്. ഇടയിലായിട്ട് ഒരു വോളും നൽകിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അതുപോലെ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. ഇവിടെയായിട്ട് ലെങ്ത്തിലായിട്ടുള്ള 4 വിൻഡോ ആണ് നൽകിയിട്ടുള്ളത്. വിൻഡോക്ക് ബ്ലിൻസും കൊടുത്തിട്ടുണ്ട്. ഓരോ കബോർഡ്സും അത്യാവശ്യം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് cutlery, plate tray, bottle tray അതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒത്തിരി പേര് കമൻറ്റിൽ പറയാറുണ്ട് കബോർഡ്സൊക്കെ ഓപ്പൺ ചെയ്യണമെന്ന്. അപ്പോൾ അവർക്കും കൂടി വേണ്ടിയാട്ടോ ഈ ഒരു കബോർഡ്സ് എല്ലാം ഓപ്പൺ ചെയ്തിട്ടുള്ളത്. കബോർഡ്സിൻ്റെ ഉള്ളിലായിട്ടും multiwood PU paint നൽകിയിട്ടുണ്ട്. കബോർഡ്സ് ഓപ്പൺ ചെയ്യുന്നതിലൂടെ ഒത്തിരി പേർക്ക് പാത്രങ്ങളൊക്കെ കാണാൻ ഒത്തിരി ഇഷ്ടം. അപ്പോൾ അതും കമൻറ്റിൽ പറയാറുണ്ട്. അപ്പോൾ ആ പാത്രങ്ങളോടൊന്ന് ഷോ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കബോർഡ്സ് ഞാൻ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിൽ ഈ ഒരു കോർണറിലായിട്ട് ഒരു ഷട്ടറും കൂടെ നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലായിട്ട് മിക്സിയുടെ ജാറ് വെക്കാനുള്ള പ്ലഗും കൂടെ കൊടുത്തിട്ടുണ്ട്. മിഡിലായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. 4 ചെയറോട് കൂടിയിട്ടാണ് ഇവിടെ ഈ ഒരു ടേബിൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ടേബിൾ multiwood മൈക്കൊട്ടിച്ചിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ടുള്ള കബോർഡ്സും കൂടെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇവിടെയായിട്ടാണ് ഗ്യാസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഗ്യാസിന് മുകളിലായിട്ട് ചിമ്മിണിയാണ് കൊടുത്തിട്ടുള്ളത്. വാർത്തിട്ടാണ് ചിമ്മിണി അവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തും പ്രത്യേകമായിട്ടുള്ള കബോർഡ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ട് ബോട്ടിൽ ട്രേ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് പ്ലെയിൻ ട്രേസ് ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കിച്ചണിലേക്ക് നല്ല വെളിച്ചം കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു kitchen ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ഒരു വിൻഡോ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഗ്യാസിന് തൊട്ടടുത്തായിട്ടുള്ള ഭാഗത്ത് ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് കബോർഡ് ചെയ്തിട്ടുള്ളത്.
ഈ ഒരു കിച്ചണിൽ തന്നെയാണ് സ്റ്റോർ റൂമും വരുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് സ്റ്റോർ റൂമിന് നൽകിയിട്ടുള്ളത്. 130 120 ഈ ഒരു സ്റ്റോർ റൂമിൻ്റെ സൈസ് വരുന്നത്. സ്ലാബ് വാർത്തിട്ടാണ് സ്റ്റോർ റൂമിൽ ചെയ്തിട്ടുള്ളത്. കിച്ചണിലായിട്ടും സിമ്പിളായിട്ട് ജിപ്സം വർക്കിൽ LED ലൈറ്റ്സും പ്രൊഫൈൽ ലൈറ്റ്സും നൽകിയിട്ട് സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൽ നിന്നും സിങ്കിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്നായിട്ടാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോറ് വരുന്നത്. വുഡിലാണ് ഈ ഒരു ഡോർ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് 400 200 വർക്കിംഗ് കിച്ചൻ്റെ സൈസ് വരുന്നത്. ഇവിടെയായിട്ടാണ് വിറകടുപ്പും ഗ്യാസൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ചുറ്റിലുമായിട്ട് ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല വെളിച്ചം കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു വർക്കിംഗ് kitchen സെറ്റ് ചെയ്തിട്ടുള്ളത്. മുകളിലായിട്ട് ഷീറ്റാട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. വിറകടുപ്പിൻ്റെ കൗണ്ടർ ടോപ്പിലായിട്ട് വരുന്ന ഭാഗം ഗ്രാനൈറ്റാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ഭാഗത്ത് വരുന്ന സ്ലാബെല്ലാം കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. രണ്ട് സൈഡിൽ നിന്നും ഇറങ്ങാൻ പറ്റുന്ന രീതിയിൽ ഡോറ് നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടൊരു സിങ്കും കൂടെ കൊടുത്തിട്ടുണ്ട്. പാത്രം വെക്കാനുള്ള സ്പേസും ഈ ഒരു ഭാഗത്ത് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കിച്ചണിലെ കബോർഡ്സ് എല്ലാം അലൂമിനിയം ഫാബ്രിക്കേഷനിൽ ഗ്രേ കളറിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കബോർഡ്സ് എല്ലാം അത്യാവശ്യം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലായിട്ടും വാളിൽ വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ ഫ്ലോറിലായിട്ട് വുഡിൻ്റെ ടൈലാട്ടോ വിരിച്ചിട്ടുള്ളത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.